കൊറേ നാളായല്ലോ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, വിശേഷമേ ഉള്ളു.
അതെന്താണ്?
ഇപ്പോഴത്തെ വിശേഷം മതിലിന്റെ അരികിൽ എത്തി നോക്കാം
ആ അത് കൊള്ളാല,
എന്നും പറയണ്ട. ഒരാള് ഒരു പരിചയമില്ല, ഞാൻ ഇതേവരെയും കണ്ടിട്ടില്ല. മതിലിന്റെ അവിടെ വന്ന് നിന്നിട്ട് എത്തി നോക്കലാണ് ഏത് നേരം.
ഒരു രസം.
ആ, അവന് ഒരു രസം. അതായത് നമ്മൾ ഇന്ന് നോക്കുമ്പോഴത്തേക്കും ആള് താഴ്ത്ത് താന്നിരിക്കും.
അല്ല, നമ്മളെ ആൾക്കാര് നോക്കണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പ ഏ അപ്പൊ അങ്ങനെയെങ്കിലും ചിന്തിക്കും.
ആ അതെ. അല്ല, നമ്മ എന്ത് പരിചയത്തിൽ ചെന്ന് നോക്കണം.
നമ്മളുടെ നമ്മളോട് പരിചയമില്ലെങ്കിലും ഒരു സ്നേഹം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ആള്
അത് മനസ്സിലായി. പക്ഷെ ഏതവനാന്ന് എങ്ങനെ അറിയാം?
നമ്മക്ക് സ്നേഹമില്ല, അങ്ങോർക്ക് സ്നേഹം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ല.
അല്ല, കള്ളനാണാ അല്ലെങ്കിൽ കൊലയാളിയാണോ എന്താന്നൊന്നും അറിയില്ലല്ലോ.
ആ കള്ളനാണാ ഇപ്പൊ തീവ്രവാദികളുടെ ബഹളോട്
ആ, ആര് നോക്കുന്നതെന്നൊന്നും അറിയില്ല. നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അവൻ താന്നു കളയും. പിന്നെ ഇങ്ങനെ തിരിച്ചു വരുമ്പോ പിന്നെ അവൻ എണീക്കും മുകളിലോട്ട്. അത് രണ്ട് കൊടുക്കാത്തതിന്റെ എന്താണ് അവന് നമുക്കൊരു പരിചയമേ ഇല്ല.
പൊടിക്കൊന്നും വേണ്ട, വല്ല പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എന്തിനാ വന്നേക്കണ? കള്ളനാണോ കൊള്ളക്കാരനാണോ ഏതൊക്കെ സൈസാണെന്നാവോ. നമ്മ പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോ ചിലപ്പോ ഒറ്റക്കള്ളായിരുന്നാണ് ഓടിക്കയറണെന്ന് അറിയാൻ പറ്റൂല. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. ഒന്നാമത്തെ സ്വർണ്ണമൊന്നും ഇട്ടോണ്ട് നിൽക്കുകയും ചെയ്യണ്ട, ഇവരുടെ അകത്തോട്ട് ഓടിക്കയറും. ചിലപ്പോ ഇനി അതിനാണാന്ന് എങ്ങനെ അറിയും? ഒരു സാ നമ്മളടുത്തോട്ട് ചെല്ലുമ്പോ താന്ന് കളയും, നമ്മ പോരുമ്പോ പൊങ്ങും. അപ്പൊ എന്ത് ചെയ്യണമെന്നാ, ഒരു വലിയ വടിയെടുത്തിട്ട് ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ച് കൊടുത്തേക്കണം തലക്കിട്ട്. അപ്പൊ താഴലും നിന്ന് പൊങ്ങലും നിന്നു. അപ്പൊ ആളെ അറിയാം. എന്നിട്ടേ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണം. പെറ്റീഷൻ വെച്ച് കഴിയുമ്പോ പോലീസുകാരൊന്ന് അന്വേഷിക്കുമ്പോ അവനെ പിടിക്കും. അപ്പൊ എന്താണ് കാരണമെന്നത് അതാ അതോടുകൂടി അവന്റെ വിഷമം നിൽക്കും.
കേസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടു മൂന്ന് ദിവസമായല്ലേ ഇവനീ കളി തുടങ്ങിയിട്ട്. ഞാൻ അപ്പോഴേ കൊണ്ടേ പരാതി കൊടുത്തിട്ടാ വന്നത്. ഇനി എന്താ കാണിക്കണേന്ന് കാണട്ടെ അവൻ. എന്നിട്ട് പിന്നത്തെ കാര്യം നോക്കാം.
അപ്പൊ പോലീസുകാർ ചെക്ക് ചെയ്യണുണ്ടാവും. എന്റെ വീടിന്റെ അടുത്തേ ഇതുപോലെ ഒരാളുണ്ടായിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. അപ്പൊ ആൾക്കാരൊക്കെ കൂടി കൂടി കയറ് കൊണ്ട് പോത്തെ കെട്ടിയിട്ടു ശരിക്കും അങ്ങോട്ട് കൊടുത്ത്. പിന്നെ ഇതുവരെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല ആ ആളെ കൊണ്ട്. അപ്പൊ അതേപോലെ ചെയ്യണം, അതാ വേണ്ടത്. പോലീസുകാർ വന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലേ?
വേറെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതും ചിലപ്പോ പോലീസുകാർ വരും, വരുമായിരിക്കും. വന്ന് നോക്കട്ടെ. ആ ടൈമിന് വിളിക്കുവാണെങ്കിൽ അവര് വരുമല്ല. അവരറിയാൻ പറ്റില്ലല്ലോ നമ്മളകത്തുനിന്ന് ഫോൺ ചെയ്യണേ എന്താണെന്ന് അറിയില്ലല്ലോ. ചിലപ്പോ അവരെ പുറകിൽ നിന്നിട്ട് പിടിച്ചോളൂ അവര്. അപ്പൊ അവന്റെ സുഖമെല്ലാം കഴിയും.
അതിക്ക് മുമ്പ് രണ്ടെണ്ണം ആദ്യം കൊടുക്കണം അവനിട്ട്. ചിലപ്പോ പോലീസുകാർ ചിലപ്പോ ഒന്നും ചെയ്യൂല.
ഇല്ല, കള്ളന്മാരാവുമ്പോ പോലീസുകാരൊന്നും ചെയ്യാണ്ടിരിക്കില്ല. ഇതേപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരവനിങ്ങനെ എത്തി നോക്കും. അപ്പൊ ആൾക്കാർ വിചാരിക്കണത് മോളെ എത്തി നോക്കണേ എത്തി നോക്കണേന്നും പറഞ്ഞിട്ട് ആൾക്കാരെല്ലാരും കൂടി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാ അറിയണത് അമ്മയും മോനും ഈ വന്നേക്കണവനുമായിട്ടാണ് കമ്പനിയെന്ന്. ലാസ്റ്റ് അവരെ പിടിച്ചു കെട്ടിച്ച്. ചെറുപ്പക്കാരൻ ചെറുക്കൻ.
പക്ഷെ അത് ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പം വലിപ്പം പ്രായമൊന്നും അല്ല നോട്ടം.
അത് തന്നെ.
ആളെ കാണാൻ കൊള്ളാമെങ്കിൽ പിന്നെ ശല്യമാണ്, ആണോ അതെ പെണ്ണോ അതെ. അങ്ങനെയത്തെ കാലങ്ങളാണ് ഇനി വന്നുകൊണ്ടിരിക്കണത്.
എന്തൊക്കെയാ നടക്കണമെന്ന് ദൈവത്തിനറിയാം.
അപ്പൊ നമ്മ പ്രശ്നത്തിനൊന്നും പോകാതെ നമ്മുടെ കാര്യം നോക്കി നടക്കുക, അത്രയും നല്ലത് അതാണ്.
അത് തന്നെ.
അവനെ പിടിച്ചിട്ടേ നല്ല ഒരു അടി വെച്ച് കൊടുത്താ പിന്നെ മേലാൽ ഇതൊന്നും ചെയ്യില്ല. അപ്പൊ എല്ലാവർക്കും അതൊരു പാഠമാവും. അതാ ചെയ്യേണ്ടത്.
ഞാൻ എപ്പോഴും വീട്ടിലൊറ്റക്കാണേ.
ആ അയ്യോ സൂക്ഷിക്കണോട്ടാ.
ആരെങ്കിലും ഇല്ലെങ്കിൽ പറ്റും, ആരെങ്കിലും ഇല്ലെങ്കിൽ പറ്റൂലേ. നമ്മ രണ്ടു മൂന്ന് ആൾക്കാരെ വിളിച്ച് കൂട്ടിയിട്ട് വേണം ഇവനെ പിടിക്കാൻ. അവന്റെ കയ്യിൽ വല്ല കത്തിയാ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിട്ട് വല്ലതും ചെയ്താൽ തീർന്നില്ലേ.
ആ അത് പറയാൻ പറ്റൂല.
അത് കാരണം ആൾക്കാരെ കൂട്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണേണ്.
ആ
അടുത്തുള്ളവരോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പൊ അത് അവര് നോക്കിക്കോളും. തൊട്ടടുത്തൊക്കെ വീടുള്ളതല്ലേ, തൊട്ട് ഫ്രണ്ടിലൊക്കെ വീടുണ്ട്, അവരവിടെ നിന്ന് നോക്കിക്കോളും.
വീടുണ്ടായിട്ട് കാര്യമില്ല. ഒറ്റക്കൊക്കെ ആണെങ്കിൽ ഓടി ഏത് നേരത്താ വരണമെന്ന് ആര് ചിലവര് ഉറങ്ങിക്കിടക്കണ നേരത്താ പാതിരാക്കാണ്. പകലാണെങ്കിൽ അവർക്ക് വല്ല നമ്മളെ തന്നെ നോക്കിയിരിക്കാൻ പറ്റൂല.
ആ അതാണ്.
ആൾക്കാർക്ക് പല സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണ നേരത്തെ അതൊക്കെ നോക്കിയിട്ടേ ഇവന്മാര് വരുവുള്ളൂ. എന്നാ ശരി, ഞാനൊന്ന് നടക്കട്ടെ.
ശരിയെന്നാ.
പറഞ്ഞതുപോലെ തന്നേക്കാം.
ആ ഓക്കെ, ശരിയെന്നാ.